എന്തൊക്കെയായിരുന്നു? Man United തുടർച്ചയായ മത്സരങ്ങൾ ജയിക്കുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ട്രാക്കിലേക്ക് വന്നു, ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തകർത്തെറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തിട്ടായി? അടുപ്പിച്ച് കളികളൊക്കെ ജയിച്ചിട്ട് ഇപ്പോൾ അവസാനം സമനിലയ്ക്ക് ഒരു കയ്യില്ലേ എന്നൊക്കെ പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. തോറ്റിട്ടില്ല, ഒരു പോയിന്റ് കിട്ടി, അതും എവേ മത്സരത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പോൾ ഏതാണ്ട് 16-17 സ്ഥാനത്തൊക്കെ എടുക്കുന്നത്, അത് ശരിയാണ്. എന്നിരുന്നാൽ പോലും എവേ മത്സരമാണ്, അവരവരുടെ നാട്ടിൽ സ്ട്രോങ് ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ടീമിനെതിരെ അവരുടെ നാട്ടിൽ പോയിട്ട് സമനില പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോയിന്റ് കിട്ടുന്ന വലുതല്ലേ. ഓക്കെ, ഇതിപ്പോൾ ഓൾഡ് ട്രാഫോർഡിലാണെങ്കിൽ ഓക്കെ സമ്മതിക്കാം, ഒരു ജയിക്കേണ്ട കളി സമനിലയായെന്നും സമ്മതിക്കാം. ഇതിപ്പോൾ തോറ്റിട്ടില്ല, ഒരു പോയിന്റ് കിട്ടി, 2-2 സമനില. ഇനി അടുത്ത മത്സരം ടോട്ടനമായിട്ട്, ടോട്ടനത്തിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്, ഇതിനൊക്കെ കടുപ്പായിരിക്കും. ഓക്കെ, എന്നിരുന്നാൽ പോലും ഒരു പോയിന്റ് കിട്ടിയോ? കിട്ടി. തോറ്റില്ലല്ലോ? തോറ്റില്ല. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടുകുഴിയിൽ വീണൊരു ടീം പിടിച്ചു കയറാൻ നോക്കല്ലേ, അപ്പം ഇതൊക്കെ ധാരാളമാണ്.